Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഷോപ്പിംഗ് ഹോളാണ് കേട്ടോ. അപ്പോൾ മീഷോന്ന് വാങ്ങിയതും അതുപോലെ ഷോപ്സിന്ന് വാങ്ങിയതും കുറച്ച് കുറച്ചെന്ന് പറയുമ്പോൾ രണ്ട് മൂന്നാല് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഷോപ്സിന്ന് വാങ്ങിയ രണ്ട് മൂന്ന് ടോപ്സ് കാണാം. അപ്പോൾ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ രണ്ട് കുറച്ച് ദിവസം മുന്നേ മീഷോ ഹോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കാണിച്ച ചില എന്താ പറയുക, ഒരു ടോപ്പിൻ്റെ സെയിം കളർ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറും കൂടി ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടോക്കാം. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ, അതായത് ഫൈവ് ഹൺഡ്രഡിന് താഴെയുള്ള വരുന്ന കുർത്തികളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് രണ്ട് മൂന്നെണ്ണം കൂടി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ടില്ല കേട്ടോ. വന്നിട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ നമുക്കിതാ ഈ മൂന്ന് ടോപ്പാണ് ഞാനിപ്പോൾ വാങ്ങിയത്. ഇത് എനിക്ക് വാങ്ങിക്കുന്നതല്ല കേട്ടോ, ഇത് അമ്മയ്ക്കും അതുപോലെ വേറൊരു ചേച്ചിക്കും വേണ്ടി വാങ്ങിക്കുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു വീഡിയോ പോലെ ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടോപ്പ് നമ്മൾ ഇതിൻ്റെ സെയിം ആയിട്ടുള്ളൊരു ബ്ലാക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു മുന്നേ. നിൽക്കണ ഒരു ഫോട്ടോ ഞാൻ അവിടെ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ അത്. ഇതാ കണ്ടോ, ഇതിൻ്റെ സ്ലീവിൽ ഇതുപോലെ ചെറിയ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ദാ നെക്കിൻ്റെ പോർഷനിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലിറ്റിൻ്റെ അവിടെ ഇതുപോലെ ദാ ത്രെഡ് വർക്ക് വരുന്നുണ്ട്, ഫുള്ളായിട്ട് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ അടിയിലും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ ഉള്ള നല്ലൊരു ടോപ്പാണ് കേട്ടോ. ബാക്കിൽ വരുന്നില്ല, ഫ്രണ്ടിലത്തെ സ്ലിറ്റിൻ്റെ അവിടെ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അമ്മയ്ക്ക് ഓർഡർ ചെയ്ത് ഞാൻ ഫോർ എക്സിലാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ കുറച്ചൊന്ന് ഷേപ്പ് ചെയ്യണം, പിന്നെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ കുർത്ത. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തി എട്ടിനാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. അത് ചില സമയത്ത് നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിലായിരിക്കും ലിങ്ക് കൊടുക്കുക. അപ്പോൾ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്താൽ കിട്ടും കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക്, അതുപോലെ ഗ്രീൻ, ഡാർക്ക് ബ്ലൂ, അങ്ങനെ കുറേ കളറുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്കൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പം അമ്മയ്ക്ക് അതേ മോഡൽ സെയിം തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വേറൊരു കളറും കൂടി ഓർഡർ ചെയ്തത് കേട്ടോ. ഞാൻ പറഞ്ഞു വേറെ എടുക്കാന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഈ കളർ ഈ മോഡൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഈ കളർ എടുത്തത്. പിന്നെ ബ്ലാക്കും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയുമ്പോൾ ഒരു ഒരു മജന്ത വരുന്നൊരു ടോപ്പാണ്. ഇത് ഞാൻ അപ്പുറത്തെ വീട്ടിലൊരു ചേച്ചിക്ക് ഓർഡർ ചെയ്തതാണ്. ഇതാ ഇതിൻ്റെ നെക്കിൽ ഇങ്ങനെ ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താ ഇതിൽ ഈ ഫോണിൽ കാണുന്ന അത്ര അങ്ങോട്ട് കളറില്ല കേട്ടോ, അപ്പം അത്ര അങ്ങോട്ട് കളറില്ല. പിന്നെ അതാ അതിൻ്റെ സ്ലീവിലും അങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ ചെറിയതാ ഇതുപോലൊരു ചെറിയൊരു ഇത് വരുന്നുണ്ട് കേട്ടോ, സ്ലിറ്റിൻ്റെ അവിടെ. പിന്നെ അടിഭാഗത്തും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള നല്ലൊരു ടോപ്പ് തന്നെയാണ് കേട്ടോ ഇത്. പക്ഷെ എനിക്ക് ഈ കളർ, എനിക്ക് ഇങ്ങനത്തെ കളർ ഇഷ്ടമല്ല കേട്ടോ. കണ്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി സംതിങ് തന്നെയാണ് കേട്ടോ, മുന്നൂറ് രൂപയുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ റേറ്റ് ഞാനിവിടെ എവിടെയെങ്കിലും എഴുതി കൊടുക്കാം. അതുപോലെ ഇതിൻ്റെ ലിങ്ക് നേരത്തെ പറഞ്ഞ പോലെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയും വേറെ കളറുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ടോപ്പ് എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ ടോപ്പ് എന്ന് പറയുമ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ഇതാ ഒരു ബ്ലാക്ക് ടോപ്പാണ്. പക്ഷെ ഇത് ഞാൻ പ്രതീക്ഷിച്ച പോലെയല്ല വന്നപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇതും അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചിക്ക് ഓർഡർ ചെയ്തതാണ്. ഇതാ ഈ ഒരു ബ്ലാക്ക് ടോപ്പ് കാണാൻ നല്ല രസമുണ്ട് കണ്ടോ. നല്ലൊരു എന്താ പറയുക വർക്കാണ് കേട്ടോ ഫ്രണ്ടിലത്തെ പോർഷനിൽ വന്നേക്കുന്നത്, നെക്കിൻ്റെ അവിടെ വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്ലിറ്റ് ഈ കൈയിൻ്റെ കണ്ടോ, കൈയിൻ്റെ അവിടെ ഇതുപോലത്തെ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെയും അതെ കേട്ടോ, സ്ലിറ്റിൻ്റെ അവിടെയൊക്കെ ഇതുപോലെ ഈ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടിവശത്ത് ഇതാ ഇതുപോലെ ഒരു വർക്കാണ് കേട്ടോ. പക്ഷെ ഇത് മൊത്തത്തിൽ ഇട്ട് കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് ഫോർ എക്സ് എൽ സൈസാണ് കേട്ടോ. ഇത് ഞാൻ ഇട്ട് കാണിച്ചു തന്നില്ല, കാരണം എന്നെക്കാളും വലിയ സൈസാണ്, അത് കാരണമാണ് കേട്ടോ ഇട്ട് കാണിച്ചു തരാത്ത. നല്ല ഭംഗിയുണ്ട്. ഞാനിത് ഇട്ടിട്ടുള്ള ഒരു പെണ്ണിൻ്റെ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാൻ കാരണം ഇതിൻ്റെ നമ്മുടെ പിക്ക് നമ്മുടെ ആ ഒരു ആപ്പിലുണ്ട്. അപ്പോൾ ആ ഒരു പിക്ക് ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയും കളറുകൾ മെറൂൺ, ഗ്രീൻ അങ്ങനെ പല കളറുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായി, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെയും ലിങ്ക് വേണമെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഉണ്ടാവും കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളാം. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി നാനൂറിൻ്റെ താഴെയാണ് റേറ്റ് വരുന്നത്. ഞാൻ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ഞാനിവിടെ എവിടെയെങ്കിലും എഴുതി കൊടുക്കാം. അപ്പോൾ ഇതും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്ത്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. തനി കോട്ടൺ അല്ല, കോട്ടൺ ബ്ലെൻഡഡ് മെറ്റീരിയലാണ് കേട്ടോ. പക്ഷെ നല്ല മെറ്റീരിയലാണ്, കളറ് പോവുക അങ്ങനെ ഒരു ഇതിൽ പെട്ടെന്ന് കേടാവില്ല, നല്ല ഇടാനും സുഖമുള്ള നല്ല മെറ്റീരിയലാണ്. അപ്പം നിങ്ങളിതിൻ്റെ കളറുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് ചെന്ന് നോക്കിക്കോളും. നല്ല അഫോർഡബിൾ ആയിട്ട് നമുക്ക് ഡെയിലി യൂസിനും അത്യാവശ്യം നമുക്കൊരു പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന അടിപൊളി ടോപ്പുകളാണ്. അപ്പോൾ ഷോപ്സിൽ നല്ല റേറ്റ് കുറവുണ്ട്. അപ്പോൾ ഒന്ന് ചെന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളും. ഇപ്പോൾ നമ്മൾ കോളേജിൽ പോണ ആൾക്കാരായാലും അതുപോലെ ജോലിക്ക് പോണ ആൾക്കാരായാലും ഒക്കെ നമുക്ക് എന്ന് മാറി മാറി ഇടാനായിട്ട് ഡ്രസ്സുകൾ എന്താ വേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് നല്ല അഞ്ഞൂറിന് താഴെ അടിപൊളി ടോപ്പുകൾ അതിലുണ്ടാവും കേട്ടോ. shopsy എന്ന് പറഞ്ഞ സൈറ്റിൽ ഫ്ലിപ്പ് ഫ്ലിപ്കാർട്ടിൻ്റെയാണ് കേട്ടോ ഈ shopsy എന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കിക്കോളാം, നല്ലതുണ്ട്. പിന്നെ ഞാനൊരെണ്ണം കാട്ടിത്തരാൻ വന്നത് മീഷോന്ന് വാങ്ങിയൊരു, ഇത് പൊന്നൂട്ടനെ വാങ്ങിയൊരു വാങ്ങിയ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് പൊന്നൂട്ടനെ വാങ്ങിയ ഒരു ഡ്രസ്സാണ് മീഷോന്ന് നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഒരു മൊയലിൻ്റെ ഇതൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ സെയിം ഇതിൻ്റെ സെയിം ആയിട്ടുള്ളൊരു ട്രൗസറും കൂടി ഉണ്ട്. ആ ട്രൗസർ കൂടെ മിസ്സിങ് ആണ്, പൊന്നൂസ് എടുത്തപ്പോൾ എവിടെയോ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണമായിട്ടാണ് കേട്ടോ നൂറ്റി ഇരുപത്തൊമ്പതിന് കിട്ടിയത്, രണ്ട് ജോഡി. ഈ ഒരു ബ്ലൂ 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 തൊട്ട് ഇത് രണ്ടും കോംബോ ആയിട്ട് വരുന്നതാണ്. നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് എനിക്ക് നഷ്ടം തോന്നിയില്ല. നല്ല മെറ്റീരിയലാണ്, പിള്ളേർക്ക് ഇടാനായിട്ട് നല്ല രസമുണ്ടാവും കാണാനായിട്ട്. ഇങ്ങനത്തെയാണ് കേട്ടോ ഇതിൻ്റെ ട്രൗസർ വരുന്നത്. ഇതിൻ്റെ സൈഡിൽ ഇതാ ഇങ്ങനത്തെ ഒരു പൈപ്പിംഗ് പോലെയൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം ഇതിപ്പോൾ അവന് ഇടാറായിട്ടില്ല, കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇടാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ റേറ്റ് കുറവിൽ കണ്ടപ്പോൾ വാങ്ങി വെച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പം തന്നെ കുറേ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട് അവന്, അതൊന്നും ഇപ്പം ഇടാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതും കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇത് മീഷോന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലിങ്കൊക്കെ കമൻറ്റ് ബോക്സിലുണ്ടാവും, ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. പുതിയ വീഡിയോസായിട്ട് കാണുമല്ലോ. ബൈ.